ഹായ് ഫ്രണ്ട്സ്, എൻ്റെ പേര് ഷീന. നമ്മൾ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു ഡക്ക് റോസ്റ്റാണ്. ഇത് തനി നാടൻ റെസിപ്പിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്കിതെങ്ങനെ ഉണ്ടാക്കണം എന്ന് നോക്കാം.
ഞാനിന്നിവിടെ duck roast ഉണ്ടാക്കാൻ വേണ്ടി 2.5 കിലോയുള്ള താറാവാണ് എടുത്തിരിക്കുന്നത്. ഡക്ക് റോസ്റ്റിൻ്റെ മാരിനേഷൻ കുറച്ച് ഡിഫറെൻ്റ് ആണ്. ഡക്ക് ക്ലീൻ ചെയ്യുന്നതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. മാരിനേഷൻ ചെയ്യാൻ എന്തൊക്കെ വേണമെന്ന് നോക്കാം. 8-10 വലിയ വെളുത്തുള്ളി, ചെറിയ വെളുത്തുള്ളിയാണെങ്കിൽ ഒരു 14 എണ്ണമെങ്കിലും വേണം. ഇതിനകത്ത് ഇഞ്ചി നമ്മൾ ചേർക്കുന്നില്ല, വെളുത്തുള്ളിയും കുരുമുളകുമാണ് കൂടുതൽ ചേർക്കുന്നത്.
ഒരു 1.5 ടേബിൾ സ്പൂൺ കുരുമുളക്, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ ഉപ്പ്. ഇത്രയും ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇതിപ്പോൾ ക്രഷ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കണം. ഇനി നമുക്കിത് ഡക്കിൽ തിരുമ്മി പിടിപ്പിക്കാം. ഇതൊരുമാതിരി നന്നായിട്ട് വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതാണ്.
ഇത് അടച്ച് 2 മണിക്കൂറെങ്കിലും മിനിമം മാരിനേറ്റ് ചെയ്യാൻ വെക്കണം. വേണമെങ്കിൽ ഓവർനൈറ്റ് ഫ്രിഡ്ജിലാണെങ്കിലും മാരിനേറ്റ് ചെയ്യാൻ വെക്കാം. മാരിനേറ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു ചട്ടി ചൂടാക്കി നമുക്കിത് ചെറുതായിട്ട് വറുത്തെടുക്കണം. തൊലിയോട് കൂടിയുള്ള താറാവായതുകൊണ്ട് ഇതിന് എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. തൊലിയിൽ നിന്ന് തന്നെ നെയ്യ് ഇറങ്ങിക്കോളും. ഈ തൊലി കളഞ്ഞിട്ടുള്ള താറാവാണെങ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണം. ഇതിൽ കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് ആദ്യത്തെ 20 മിനിറ്റ് നമുക്ക് മീഡിയം ടെമ്പറേച്ചറിൽ അടച്ചു വെച്ച് വേവിക്കാം. 20 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇത് തുറന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് ലോ ടെമ്പറേച്ചറിൽ 10 മിനിറ്റ് ഇടവിട്ട് ഇളക്കി കൊടുക്കണം. ഇത് നമ്മൾ ലോ ടെമ്പറേച്ചറിൽ കുക്ക് ചെയ്യുന്നതുകൊണ്ട് ഇതിൻ്റെ അടുത്ത് തന്നെ നിന്ന് വറുത്തെടുക്കണമെന്നില്ല. ഇത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കി ചെയ്താൽ മതി. അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയ്ക്കാണെങ്കിലും ചെയ്താൽ മതി. ഇതിൻ്റെ അടുത്ത് തന്നെ നിന്ന് ചെയ്യേണ്ട ആവശ്യമില്ല.
ഇനി നമുക്ക് താറാവിന് വേണ്ട സാധനങ്ങളെല്ലാം എടുക്കാം. ഒരു 16 പച്ചമുളകുണ്ട്. ഇത് നമുക്ക് പൊളന്നെടുക്കാം. നമ്മൾ മുളക് പൊടി ചേർക്കാത്തത് കൊണ്ട് പച്ചമുളകും കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്, മുളക് പൊടി ചേർക്കുന്നില്ല. അപ്പോൾ നല്ല എരിവുള്ള 16 പച്ചമുളകാണ്. എരിവ് കുറവുള്ള പച്ചമുളകാണെങ്കിൽ കുറച്ച് കൂടുതൽ ചേർക്കണം. പിന്നെ അല്ലെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി എക്സ്ട്രാ ചേർത്താൽ മതി. ഇനി വേണ്ട 2 സവോളയാണ്. നമുക്കിത് നീളത്തിലരിയാം.
ഇതിപ്പോൾ നമ്മൾ കുക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ 1 മണിക്കൂറായി. താറാവിലെ നെയ്യൊക്കെ നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഈ നെയ്യ് കടന്ന് വേണം താറാവ് വറുത്തെടുക്കാനായിട്ട്. ഇനി ഇത് ചെറു തീയിലിട്ടിട്ട് ഒരു 2-3 പ്രാവശ്യം കൂടി 10 മിനിറ്റ് ഇടവിട്ട് ഇളക്കി കൊടുത്തു കഴിയുമ്പം ഇത് വറുത്ത് വരും. നമുക്ക് ആ സമയം മല്ലിപ്പൊടി പൊടിച്ചെടുക്കാം.
നമുക്കൊരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ട് ഇതിലേക്ക് 1/2 കപ്പ് മല്ലി എടുത്ത് നമുക്ക് ചൂടാക്കി പൊടിച്ചെടുക്കാം.
ഇതിന് പകരം മല്ലിപ്പൊടി ചേർത്താലും മതി. പക്ഷേ ഇങ്ങനെ മല്ലി ചൂടാക്കി പൊടിച്ച് ചേർത്ത് കഴിഞ്ഞാലും വേറെ പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ചേർക്കുന്നത്. ഇത്രയും മല്ലിപ്പൊടിയുടെ ആവശ്യമില്ല, ഇതിൻ്റെ പകുതി മതി. ഇതിൻ്റെ ബാക്കി നമുക്ക് വേറെ എന്തിനെങ്കിലും യൂസ് ചെയ്യാം.
ഇത് ചൂടായി പൊട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി ഇത് പൊടിച്ചെടുക്കാം. മല്ലിപ്പൊടി പൊടിച്ചെടുത്തിട്ടുണ്ട്.
ഇത് താറാവിൽ നെയ്യ് ഇറങ്ങിക്കഴിഞ്ഞിട്ട് 10 മിനിറ്റ് ഇടവിട്ട് വഴറ്റാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ അരമണിക്കൂറായി. ഇത് ആവശ്യത്തിന് വറുത്തിട്ടുണ്ട്. ഇറച്ചികളെല്ലാം സൈഡിലോട്ട് മാറ്റി വെക്കാം.
ഇതിൻ്റെ എണ്ണയിലാണ് ഇനി സവോള വഴറ്റാൻ പോകുന്നത്. വേറെ എണ്ണ യൂസ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടി അപ്പത്തിന് വേണ്ടിയാണ് ഇത് ഉണ്ടാക്കണമെങ്കിൽ നമുക്ക് തലേ ദിവസം രാത്രിയിൽ ഇതുപോലെ വറുത്ത് വെച്ചിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ പിറ്റേ ദിവസം രാവിലെ ചെയ്താലും മതി. അപ്പോൾ കൂടുതൽ എളുപ്പമായിരിക്കും. ഇത് വറുത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് കേടാകത്തില്ല. ഇനിയിപ്പോൾ അല്ലെങ്കിൽ തന്നെ ഇത് ഫ്രിഡ്ജിൽ വെച്ചാലും മതി വറുത്തിട്ട്.
നമുക്ക് ഇനി ഇതിൽ നിന്ന് ഈ താറാവിനെ മാത്രം എടുത്ത് മാറ്റാം.
വേണമെങ്കിൽ പുതിയ പാത്രം എടുത്തിട്ട് എണ്ണ ഒഴിച്ച് നമുക്ക് സവോള വഴറ്റാൻ എടുക്കാം. പക്ഷേ ഞാൻ ഈ പാത്രം തന്നെയാണ് യൂസ് ചെയ്യാൻ പോകുന്നത്. ഞാൻ വേറെ എണ്ണ എടുക്കുന്നില്ല. ഈ താറാവിൻ്റെ നെയ്യ് തന്നെയാണ് ഞാൻ സവോള വഴറ്റാൻ പോകുന്നത്. നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് വഴറ്റിയെടുക്കാം.
ഇതൊരു 2 മിനിറ്റ് നമുക്ക് മൂടി വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അടിയിലുള്ള അരപ്പെല്ലാം പിടിച്ചിരിക്കുന്നതെല്ലാം വിട്ടു പോന്നോളും.
ഇതിപ്പോൾ 2 മിനിറ്റായി. നമുക്കിനി ഇത് തുറന്ന് ഒരു 3-4 മിനിറ്റ് ഈ സവോള വഴറ്റിയെടുക്കാം. സവോള വഴഞ്ഞിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിപ്പൊടിയും ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഇടുന്നത് പൊടിച്ചു വച്ചിരിക്കുന്ന മല്ലിപ്പൊടിയാണ്. മേടിക്കുന്ന മല്ലിപ്പൊടിയായാലും മതി.
ഞാനിവിടെ ചേർത്തിരിക്കുന്നത് 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്. പിന്നെ ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലപ്പൊടി. ഇത്രയും ചേർത്ത് ഒരു 1.5 മിനിറ്റ് നമുക്കിങ്ങനെ ചെറുതീയിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതി. ഇതിപ്പോൾ മസാലയെല്ലാം മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ചെറുതായിട്ട് വറുത്ത് വെച്ചിരിക്കുന്ന താറാവ് ചേർക്കാം. ഇതിലേക്ക് ചെറുതായിട്ട് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു 1/4 കപ്പ് വെള്ളം മതി. ഇതിനകത്ത് കടന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയി കഴിഞ്ഞിട്ട് നമുക്കിത് കുക്കറിലേക്ക് മാറ്റി ഒരാവി ഒരു വിസിൽ ചെയ്യണം. അപ്പോൾ അത് കറക്റ്റ് വേവാവും. പിന്നെ വേണമെങ്കിൽ ഇതിനകത്ത് തന്നെ ഇട്ട് പയ്യെ വേവിച്ചെടുത്താലും മതി. പക്ഷേ എനിക്ക് ടേസ്റ്റ് കൂടുതൽ തോന്നിയേക്കണത് കുക്കറിൽ ഒരു പ്രാവശ്യം വേവിക്കുമ്പോഴാണ്. അപ്പോൾ നല്ല ഇറച്ചി നല്ല സോഫ്റ്റ് ആയിരിക്കും, നല്ല പഞ്ഞി പോലെ ഇരിക്കും. അപ്പോൾ കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇതിനകത്ത് കിടന്ന് കുറച്ച് വെന്ത് കഴിഞ്ഞാലും ആ സോഫ്റ്റ്നെസ് ഒരിക്കലും കിട്ടാറില്ല. അതുകൊണ്ട് കുക്കറിലൊന്ന് ഒരു വിസിൽ വേവിക്കുന്നതാണ് എപ്പോഴും നല്ലത്.
കുറച്ച് വെള്ളം ഒഴിച്ച് പാത്രം കഴുകി ആ വെള്ളവും കൂടി എടുക്കുവാണ്.
ഒരു 1/2 കപ്പ് വെള്ളം കൂടി ഞാൻ ചേർക്കുകയാണ്. അല്ലെങ്കിൽ ചിലപ്പോൾ അടുക്കി പിടിക്കും. ഇതിൻ്റെ അകത്തുനിന്ന് ഇനി വെള്ളം ഇറങ്ങാനില്ല. അതുകൊണ്ട് ഇച്ചിരി വെള്ളം ഉള്ളതാണ് നല്ലത്. ഇത് തീർന്നിട്ടില്ല. നമുക്ക് ഇനി ഇതിൻ്റെ അകത്തോട്ട് ഏറ്റവും അവസാനം ഇച്ചിരി പാലും കൂടി ചേർക്കാനുണ്ട്. ഇതുണ്ട്, ഇതിന് ഇത്രയെങ്കിലും താഴെ കുറച്ച് വെള്ളം വേണം. നമുക്കിനി ഇത് ഒരു വിസിൽ വരുന്നവരെ ആവി കെട്ട്. ഇതിൻ്റെ ആവി പോയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ താറാവ് എന്തോ നോക്കാം. വെന്തിട്ടുണ്ട്. ഇനി ഉപ്പുണ്ടോ നോക്കാം.
ഉപ്പും എരിവും ആവശ്യത്തിനുണ്ട്. ഇനിയിപ്പോൾ എരിവ് കുറവാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്താൽ മതി. തീ ഓണാക്കിയിട്ട് ഒരു 3/4 കപ്പ് തേങ്ങാപ്പാൽ ഒഴിക്കാം. ഇതൊരു 3/4 കപ്പ് ചിരണ്ടിയ തേങ്ങയിൽ നിന്നെടുത്ത ഒരു 3/4 കപ്പ് തേങ്ങാപ്പാലാണ്.
ഒത്തിരി കട്ടിയിൽ തേങ്ങാപ്പാൽ ഒഴിക്കാൻ പാടില്ല. ഒത്തിരി തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റ് വരാൻ പാടില്ല. ഒരു മൈൽഡായിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റേ വരാവുള്ളൂ. കൂടുതൽ ചാറ് വേണമെങ്കിൽ കുറച്ചുകൂടി വെള്ളം ഒഴിച്ചാൽ മതി. ഉപ്പ് കുറച്ച് കുറവുണ്ട്, ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുവാണ്. താറാവ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു വിളമ്പുന്ന പാത്രത്തിലേക്ക് മാറ്റാം. ഇത് നമുക്ക് വേണമെങ്കിൽ വട്ടത്തിൽ ഉരുളൻകിഴങ്ങ് വറുത്ത് അലങ്കരിക്കാം.
എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇത് നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബൈ.